മലയാളത്തിൽ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന കപ്പിളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. ഈ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഗോപിക നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയെ വിവാഹം ചെയ്തത്. ആരാധകർ ആഘോഷമാക്കിയ ഈ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വിവാഹശേഷം ഭാര്യ എന്നതിലുപരി ജിപിയുടെ ഉറ്റ സുഹൃത്തായി മാറി കഴിഞ്ഞു ഗോപിക. ഒന്നിച്ചുള്ള തമാശ നിമിഷങ്ങളെല്ലാം ജിപിയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയതാണ് ഗോപിക. ബാലേട്ടൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ മകളുടെ വേഷം ഗോപിക അവതരിപ്പിച്ച ശേഷമാണ് ബാലതാരമെന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഇപ്പോഴും ഗോപികയെ കാണുമ്പോൾ ആരാധകർ ആദ്യം ചോദിക്കുന്നത് ബാലേട്ടനിലെ കഥാപാത്രത്തെക്കുറിച്ചാണ്. ബാലതാരമായി കുറച്ചധികം സിനിമകൾ ചെയ്ത ശേഷം അഭിനയത്തിൽ നിന്ന് ബ്രേക്കെടുത്ത ഗോപിക പിന്നീട് തിരിച്ചെത്തിയത് സീരിയലുകളിലൂടെയാണ്. ഗോപിക ഇതുവരെ ചെയ്ത സീരിയലുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനമായിരുന്നു. ഗോപിക ഇപ്പോൾ കുടുംബ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത് പോലും സാന്ത്വനത്തിലെ അഞ്ജലിയായാണ്. ഗോപികയുടെ വിവാഹം കഴിഞ്ഞ സമയത്താണ് സാന്ത്വനം സീരിയൽ അവസാനിച്ചത്. വൈകാതെ സീരിയലിന്റെ രണ്ടാം ഭാഗം സംപ്രേഷണം ആരംഭിക്കുമെങ്കിലും പഴയ താരങ്ങൾ ഒന്നും തന്നെ രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ട്. വിവാഹശേഷം ഗോപികയുടെ കരിയറും മെച്ചപ്പെട്ടു. ഇപ്പോഴിതാ താരം സിനിമയിലേക്ക് രണ്ടാം വരവിന് ഒരുങ്ങുകയാണ്. ഏതൊരു അഭിനേതാവിന്റെയും സ്വപ്നമാണ് സിനിമാ പ്രവേശനം. സുമതിവളവ് എന്ന സിനിമയിലൂടെയാണ് ഗോപിക വീണ്ടും സിനിമയിലേക്ക് എത്തുന്നത്. ചിത്രത്തിൽ നായികയായാണ് ഗോപിക എത്തുന്നതെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. മുരളി കുന്നുംപുറത്ത് നിർമ്മിക്കുന്ന സിനിമയുടെ ടൈറ്റിൽ റിലീസ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നടന്നു. ടൈറ്റിൽ റിലീസിൽ ഗോപികയുടെ ഭർത്താവ് ജിപിയും പങ്കെടുത്തിരുന്നു. ഇരുവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവേ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. സാന്ത്വനം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന കൺഫ്യൂഷനിലായിരുന്നു പാവം. ഒരുപാട് സീരിയൽ ഓഫറുകൾ വന്നിരുന്നുവെങ്കിലും തനിക്കായി വലിയ എന്തോ കാത്തിരിക്കുന്നു എന്ന ചിന്തയാണ് അതൊന്നും വേണ്ടെന്ന് വയ്ക്കാനും ഇത്തരത്തിലൊരു പ്രചോദനമാകാനും കാരണം. നായികയായി ലോഞ്ച് ചെയ്യുക എന്നത് ചില്ലറ കാര്യമല്ല. അതിൽ അവൾ ഏറെ ഭാഗ്യവതിയാണ്. അവൾ ഇത് ഒരുപാട് അർഹിക്കുന്നുവെന്ന് തോന്നുന്നു. ഞാൻ ഒരുപാട് കാത്തിരിക്കുന്നു, അവളെങ്ങനെയാണ് ഇതിൽ പെർഫോം ചെയ്യുക എന്നറിയാൻ വേണ്ടി. അവൾക്ക് എല്ലാ കാര്യത്തിനും പേടിയാണ്. മീഡിയയെ പേടിയാണ്. അല്ലാതെ ഒരിക്കലും ജാടയല്ല. നല്ലൊരു ക്രൂവിന്റെ ഒപ്പമാണ് ഗോപിക എത്തുന്നത്. ഒരു തട്ടുപൊളിപ്പൻ സിനിമ തന്നെയായിരിക്കും. ഞാൻ ചെയ്ത പ്രേതം കോമഡിയായിരുന്നു. അടുത്ത ഈ സുമതിവളവ് നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടമാകുമെന്നാണ് ജിപി വേദിയിൽ വെച്ച് ഗോപികയെക്കുറിച്ച് പറഞ്ഞത്.